ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വലിയ നോയമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ നോമ്പനുഷ്ഠാനവും ഉപവാസ പരിത്യാഗ പ്രവൃത്തികളെല്ലാം കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ആകുമ്പോൾ എപ്രകാരമാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുക എന്ന് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കർത്താവിൻ്റെ ഹിതപ്രകാരമുള്ള നോമ്പനുഷ്ഠാനത്തിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ഈ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഉടനീളം വായിക്കുക. അതിൽ ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് അവിടുന്ന് അരുളി ചെയ്യാണ്, നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെ ആകും. നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇരുണ്ട അവസ്ഥ, നിരാശയും കുറ്റബോധവും അതുപോലെ തന്നെ പലപരമായിട്ടുള്ള പാപകരമായിട്ടുള്ള അവസ്ഥകൾ, സഹനങ്ങൾ, വേദനകൾ, രോഗപീഠകൾ, പല സഹനങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. ജീവിതം മുഴുവനും ഇരുള് നിറഞ്ഞ അവസ്ഥയിൽ മനം നൊന്ത് കഴിയുന്ന ഒരുപാട് വ്യക്തികളുണ്ടാകും. എന്നാൽ ഈ നോമ്പുകാലം നമ്മൾ കർത്താവ് പറഞ്ഞതുപോലെ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള വലിയൊരു വാഗ്ദാനമാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുക. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു, മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. വീണ്ടും യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നുകൂടെ കർത്താവ് പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മൾ കണ്ടെത്തുന്ന ഈ നോമ്പ് കാലത്തിലൂടെ നിത്യപ്രകാശമായ കർത്താവിനെ കണ്ടെത്തി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുള് മാറിപ്പോകുന്ന അനുഭവം നമുക്കുണ്ടായിരിക്കും. ഇനി രണ്ടാമതായിട്ട് കർത്താവ് നൽകുന്ന വാഗ്ദാനം, ഈ നോമ്പനുഷ്ഠാനങ്ങൾ ദൈവഹിതപ്രകാരം നമ്മൾ നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, നീ വേഗം സുഖം പ്രാപിക്കും. നീ വേഗം സുഖം പ്രാപിക്കും. നമ്മളൊക്കെ ഒരു പക്ഷെ മാനസികമായ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ പശ്ചാത്തപിച്ച് അനുതപിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ പാപം മൂലം നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള രോഗപീഠകളിൽ നിന്നെല്ലാം ഒരു സൗഖ്യം, വിമോചനം കർത്താവ് നൽകും. നമ്മൾ കാണുന്നുണ്ട്, മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ ഈശോയുടെ മുൻപിലേക്ക് ഇറക്കുമ്പോൾ കർത്താവ് അവനോട് പറയുന്നൊരു വചനമുണ്ട്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഒരു വ്യക്തിയുടെ പാപം മൂലം ഉണ്ടായിട്ടുള്ള രോഗപീഠകളിൽ നിന്നും കർത്താവ് കർത്താവിന് മോചനം നൽകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം വായിക്കുന്നുണ്ട്. ഹെസക്കിയ രാജാവ് രോഗബാധിതനായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് രാജാവ് ഏശയ്യാ പ്രവാചകനോട് ആരായുന്നുണ്ട്, എൻ്റെ രോഗം സുഖപ്പെടുമോ, ഞാൻ സൗഖ്യം പ്രാപിക്കുമോ? പക്ഷേ കർത്താവിൻ്റെ അരുളപ്പാടനുസരിച്ച് ഏശയ്യാ പറയുകയാണ്, നീ മരിക്കും, നീ രോഗത്തിൽ നിന്നും സൗഖ്യം പ്രാപിക്കുകയില്ല, നീ മരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് ഏശയ്യാ പ്രവാചകൻ ഹെസക്കിയ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിൽ നിന്ന്, രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്കണത്തിലേക്ക് ഇറങ്ങി അതിൻ്റെ മതിൽക്കെട്ടുകൾ കഴിയുന്നതിന് മുൻപേ തന്നെ കർത്താവ് വീണ്ടും ഏശയ്യാക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്, ഏശയ്യാക്ക് പ്രവചനം നൽകുവാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ അതിൻ്റെ ഒരു കാരണം നമ്മളവിടെ വായിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിന്റെ ഇരുപതാം അധ്യായത്തിൽ ആ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഇതാ നീ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഹെസക്കിയ രാജാവ് മനം നൊന്ത് ഉള്ളുരുകി കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട്. കർത്താവെ, ഞാൻ എത്ര ആത്മാർത്ഥമായാണ് അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചിട്ടുള്ളത്, എത്രയോ ഹൃദയ പരമാർത്ഥതയോടുകൂടിയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയമൊരുകി കണ്ണുനീരൊഴുക്കി ഈ ഹെസക്കിയ രാജാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് ഈ ഏശയ്യാ പ്രവാചകനോട് കർത്താവ് ഈ പ്രാർത്ഥന കേട്ട് അരുളി ചെയ്യുകയാണ്, നീ വീണ്ടും പോയി ഹെസക്കിയ രാജാവിനോട് ഇപ്രകാരം പറയണം എന്ന് പറയുന്ന ഒരു വചനമുണ്ട്. അത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായം ആറാം തിരുവചനമാണ്. നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നു എന്ന് പറയുക, ഞാൻ നിന്റെ കണ്ണുനീര് കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. കർത്താവ് ഹെസക്കിയായെ പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് നമ്മൾ അവിടെ വായിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെയും ജീവിതത്തിൽ പാപമൂലം വന്നുപോയിട്ടുള്ള രോഗങ്ങൾ, അല്ലാതെ വന്നുപോയിട്ടുള്ള രോഗപീഠകളിൽ നിന്നെല്ലാം സൗഖ്യം തരാനായിട്ട് ഈ നോമ്പുകാലവും അതുപോലെ തന്നെ പ്രായശ്ചിത്ത പരിത്യാഗ പ്രവർത്തികൾക്കും സാധിക്കുമെന്ന് ഈ പ്രവചന പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് കർത്താവ് നൽകുന്ന മറ്റൊരു വാഗ്ദാനമാണ് നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിമ്പിലും നിന്നെ സംരക്ഷിക്കും. നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിമ്പിലും നിന്നെ സംരക്ഷിക്കും. ഒരു വ്യക്തി നീതിപൂർവകമായിട്ട് ജീവിക്കുമ്പോൾ അവൻ്റെ ആ നീതി തന്നെ അവന് സംരക്ഷണം നൽകും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവൻ്റെ നീതിപൂർവകമായ ജീവിതത്തിൽ സംപ്രീതനായ ദൈവവും അവനെയും അവൻ്റെ കുടുംബത്തെയും പരിപാലിക്കും. സങ്കീർത്തനം മുപ്പത്തിനാലിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിമൂന്ന് പതിനഞ്ച് മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ, കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. നീതിമാന്മാർ സഹായ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ ഒന്ന് അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നീതി അന്വേഷിക്കുമ്പോൾ, നീതി ആരായുമ്പോൾ ദൈവം നൽകുന്ന വലിയൊരു സംരക്ഷണത്തെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. ഇനി ഈ നോമ്പുകാല അനുഷ്ഠാനം ദൈവഹിതപ്രകാരം നമ്മൾ നിർവഹിക്കുമ്പോൾ കർത്താവ് നൽകുന്ന മറ്റൊരു അനുഗ്രഹമാണ്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഉത്തരം നൽകും, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഇതാ ഞാൻ എന്ന് മറുപടി തരും എന്നാണ് പറയുന്നത്. നമ്മൾ കാണുന്ന വലിയൊരു സംഭവം, ഇതിനൊരു ഉത്തരം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യോന പ്രവാചകന്റെ പുസ്തകത്തിന്റെ യോന പ്രവാചകന്റെ പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്. യോന പ്രവാചകൻ നിനവേ നഗരത്തിൽ ചെന്ന് പറഞ്ഞു, ഇതാ നാൽ ഇതാ ഈ നഗരം മുഴുവനും ദൈവം നശിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇത് കേട്ട് നിനവേയിലെ രാജാവും ജനങ്ങളും മൃഗങ്ങളും എല്ലാം തന്നെ ഉപവാസം എടുക്കുവാനായിട്ട്, പരിത്യാഗം എടുക്കുവാനായിട്ട്, പ്രായശ്ചിത്തം അനുഷ്ഠിക്കാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിൽ പറയാണ്, ഈ ജനം തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്നും ദുർവൃത്തികളിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അവിടുന്ന് അയച്ചില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ അനുതാപം നിറഞ്ഞ പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെ നമ്മുടെ മേൽ കടന്നു വന്നേക്കാവുന്ന, നമ്മുടെ പാപങ്ങൾ മൂലം കടന്നു വന്നേക്കാവുന്ന ശിക്ഷകളിൽ നിന്നെല്ലാം തമ്പുരാൻ ഇളവ് നൽകും എന്നാണ് പറയുക. ഇനി മറ്റൊരു വാഗ്ദാനം ഇതാണ്. ദൈവപ്രകാരം ദൈവഹിതപ്രകാരമുള്ള ഉപവാസ പരിത്യാഗ പ്രാർത്ഥനകൾ നമ്മൾ നടത്തുമ്പോൾ കർത്താവ് നൽകുന്ന മറ്റൊരു വാഗ്ദാനം ഇതാണ്: കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ എന്നാണ് പറയുന്നത്. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നമ്മുടെയൊക്കെ ജീവിതം പലപ്പോഴും ഈ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തിക പരാധീനതകളായിരിക്കാം, ആത്മീയ തകർച്ചകളായിരിക്കാം, പാപകരമായിട്ടുള്ള വളരെ പാപകരമായിട്ടുള്ള അവസ്ഥയിലായിരിക്കാം. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മൾ ഈ നോമ്പുകാലം എടുക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥയിൽ നിന്നും വിമോചനം തരും. എസ് നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ വായിക്കുകയാണ്, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നീ നിനക്ക് മാത്രമല്ല നിന്റെ സന്തതികളുടെ മേലും ഞാൻ അനുഗ്രഹം വർഷിക്കും എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി മറ്റൊരു വാഗ്ദാനം, അതായത് കർത്താവ് നൽകുന്ന അനുഗ്രഹം, മറ്റൊരു അനുഗ്രഹം ഇതാണ്, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നത് നമ്മുടെ അസ്ഥികൾക്ക് ബലമുണ്ടാ ഉള്ളപ്പോഴാണ്. അസ്ഥികൾക്ക് ബലക്ഷയം സംഭവിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം അവരുടെ അവസ്ഥ എപ്രകാരമായിരിക്കും എന്നുള്ളത്. എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ മുപ്പത്തിയേഴാം അധ്യായത്തില് വരണ്ട് കിടക്കുന്ന അസ്ഥികളോട് പ്രവചിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്, എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം നാലാം തിരുവചനം, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. ഈ നാളുകളിൽ നമ്മൾ ഈ കർത്താവിൻ്റെ വചനം ശ്രവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ നമ്മൾ ആത്മീയമായും ഭൗതികമായും ബലം പ്രാപിക്കും. അസ്ഥികൾ ബലപ്പെടും എന്ന് പറയുമ്പോൾ ഇത് എന്താണ്? ആത്മീയമായും ഭൗതികമായിട്ടും ശാരീരികമായിട്ടുള്ള ശക്തി പ്രാപിക്കുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാകും. ഇനി കർത്താവ് നൽകുന്ന മറ്റൊരു വാഗ്ദാനമാണ്, നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും, പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങളുടെ കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. നിന്റെ പുരാതന നാശശിഷ്ടങ്ങളെ എല്ലാം കർത്താവ് അതിനെല്ലാം പുനരുദ്ധരിക്കും. നിന്റെ മതിലുകൾ, പൊളിഞ്ഞ മതിലുകളെ എല്ലാം അവിടുന്ന് പുനരുദ്ധരിക്കും. ഇതിന് വലിയൊരു അർത്ഥമുണ്ട്. ഈ പൊളിഞ്ഞ മതിലുകൾ എന്ന് പറയുമ്പോൾ അതിന് വലിയ അർത്ഥമുണ്ട്. നമ്മൾ ജോബിന്റെ പുസ്തകത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ പിശാച് ജോബിനെ പരീക്ഷിക്കുവാനായിട്ട് ദൈവത്തോട് അനുവാദം ചോദിക്കുന്നുണ്ട്. ജോബിന്റെ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായം പത്താം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. പിശാച് ദൈവത്തോടൊരു കംപ്ലൈന്റ് ആണ് പറയുന്നത്. അത് നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. അവിടുന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ജോബിന്റെ പുസ്തകത്തിൽ നമുക്ക് വായി നമുക്ക് വായിക്കാം. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനു ചുറ്റിലും വേലി കെട്ടി സുരക്ഷിതം നൽകി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനു ചുറ്റിലും വേലി കെട്ടി അവിടുന്ന് സുരക്ഷിതത്വം നൽകിയിരിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ് അവനെ നശിപ്പിക്കുക? പിന്നെ ഞാൻ എങ്ങനെയാണ് അവനെ പരീക്ഷിക്കുക? നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവികമായിട്ടൊരു സംരക്ഷണമുണ്ട്.
കർത്താവ് നമുക്ക് എല്ലാവർക്കും ഈ സംരക്ഷണം നൽകുന്നുണ്ട്. ഇനി വീണ്ടും സങ്കീർത്തന പുസ്തകത്തിന്റെ മുപ്പത്തിനാലാമത്തെ അധ്യായത്തില് ഏഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവിന്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. അതായത് ദൈവം നമുക്കെല്ലാവർക്കും ഓരോ സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷേ എപ്പോഴാണോ ഈ സംരക്ഷണത്തിന്റെ മതില്, സംരക്ഷണത്തിന്റെ വേലിക്കെട്ടുകൾ പൊളിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ കാരണം പറയുന്നത് മനുഷ്യന്റെ പാപം അതിന്റെ പാരമ്യത്തിൽ, അതിന്റെ ഔന്നത്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ദൈവം തന്നെ നമ്മെ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തെസലോ ഒന്ന് തെസലോനിയൻസിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് തെസലോനിയൻസിന്റെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഒരു പ്രത്യേകമായ വചനം വായിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. ഒന്ന് തെസലോനിയൻസിന്റെ രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം: വിജാതീയരുടെ രക്ഷയെ കരുതി അവരോട് പ്രസംഗിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവർ ദൈവത്തെ അപ്രീതിപ്പെടുത്തുകയും എല്ലാ മനുഷ്യരെയും എതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളുടെ അളവ് പൂർത്തിയാക്കുന്നു. ഇതാ അവസാനം ദൈവത്തിന്റെ ക്രോധം അവരുടെ മേൽ നിപതിച്ചിരിക്കുന്നു. അവരുടെ പാപത്തിന്റെ അളവ് പൂർത്തിയാക്കുന്നു. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പാപം ചെയ്ത് നമ്മൾ ഓർക്കും, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും തെറ്റ് ചെയ്തിട്ടും പാപം ചെയ്തിട്ടും എനിക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചു പോകാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കും എന്നാണ് പറയുന്നത്. കർത്താവ് ക്ഷമയോടെ നമ്മുടെ പാപത്തിന്റെ ആ ഔന്നത്യത്തിലെത്താൻ ഔന്നത്യത്തിലെത്താൻ വേണ്ടി, അതിൻ്റെ പൂർത്തീകരണത്തിലെത്താൻ വേണ്ടി തമ്പുരാൻ ഒരുപക്ഷെ കാത്തിരിക്കും എന്ന് നൽകുന്ന മറ്റൊരു വചനം കൂടി നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എന്നാൽ മറ്റൊരു വചനം ഇപ്രകാരമാണ്. മക്കബായക്കാർക്ക് മക്കബായക്കാരുടെ പുസ്തകം രണ്ടാം പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിൽ പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. ഇതര ജനതകളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിലെത്തുന്നതുവരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. നമ്മൾ പാപപാരമ്യത്തിൽ എത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ദൈവം ചിലപ്പോഴൊക്കെ ചില വ്യക്തികളെ ശിക്ഷിക്കാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മളതിന് ഭയപ്പെടണം. പാപം ചെയ്തിട്ടും തിന്മ ചെയ്തിട്ടും തിന്മയുടെ വഴികളിലൂടെ നടന്നിട്ടും കർത്താവിൻ്റെ ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷണം കടന്നു വരുന്നില്ല എങ്കിൽ ചില നമ്മൾ വളരെയധികം ഭയപ്പെടണം. ഈ മക്കബായക്കാർക്ക് എഴുതപ്പെട്ട ഈ രണ്ടാമത്തെ പുസ്തകത്തിലെ ആ വചനത്തില്, രണ്ടാമത്തെ പുസ്തകത്തിന്റെ ആറാം അധ്യായത്തില് അതിന്റെ തുടക്കം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം കാണാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചിലപ്പോഴൊക്കെ ചെറിയ ചെറിയ സങ്കടങ്ങളും വേദനകളും തകർച്ചകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കർത്താവ് ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകുകയാണ്.
എവിടെയെങ്കിലും നമ്മൾ പാപകരമായിട്ടുള്ള അവസ്ഥ വീണു പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ വേദനിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ദ്രോഹങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനും അനുതപിക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് സഹനങ്ങളെക്കുറിച്ച് മക്കബായക്കാരുടെ രണ്ടാം പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിൽ വിവരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈ പാപത്തിന്റെ തിന്മയുടെ പാരമ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ ദൈവം കൈവിടുന്ന ഒരവസ്ഥ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അഞ്ചാം അധ്യായത്തിന്റെ ആദ്യം മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. എന്നാൽ നമ്മൾ ഇവിടെ അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ കർത്താവ് പറയുകയാണ്, എൻ്റെ പ്രിയന് വേണ്ടി ഞാൻ ഒരു മുന്തിരി മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയാണ്. അവൻ അത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരികൾ നട്ടുപിടിപ്പിച്ചു. അതിന് അതിൻ്റെ മധ്യത്തിൽ അവന് ഒരു കാവൽമാടം പണിതു. കാവൽമാടം എന്ന് പറയുന്നത് എന്തിനാണ്? അത് ദൂരെ നിന്ന് പോലും നോക്കി ശത്രുക്കൾ, ഏതെങ്കിലും വിധത്തിൽ വന്യമൃഗങ്ങൾ ഈ മുന്തിരിത്തോട്ടത്തെ നശിപ്പിക്കാനായിട്ട് വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. വചനം വീണ്ടും വായിക്കാം. മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. അപ്പോൾ വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു, കാവൽമാടം നിർമ്മിച്ചു, അതിന് ചുറ്റിലും വേലി കെട്ടി സംരക്ഷിക്കുകയാണ്. പക്ഷേ ദൈവം പ്രതീക്ഷിച്ച ആ നല്ല ഫലങ്ങൾ ഈ മുന്തിരിച്ചെടികൾക്ക് പുറപ്പെടുവിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ പരിണത ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴങ്ങളാണ്. ഈ മുന്തിരിത്തോപ്പിനോട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇപ്പോൾ പറയാം. ഞാൻ അതിൻ്റെ വേലി പൊളിച്ചു കളഞ്ഞ് നാശത്തിന് വിട്ടുകൊടുക്കും. അതിൻ്റെ മതിലുകൾ ഞാൻ ഇടിച്ചു തകർക്കും. തോട്ടം ചവിട്ടി മെതിക്കപ്പെടും. ഇതാണ് ദൈവിക സംരക്ഷണം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന ഒരു കാര്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ഉപവാസം കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെയൊക്കെ ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മുടെ കുടുംബത്തിനും ഭവനത്തിനും ഒക്കെ ഏറ്റുപോയിട്ടുള്ള ആ ദൈവീക ശാപങ്ങളെല്ലാം നീങ്ങിപ്പോകാനായിട്ട്, നമുക്ക് നഷ്ടപ്പെട്ട ദൈവിക സംരക്ഷണം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ അമ്പത്തെട്ടാം അധ്യായത്തിലുള്ള ഈ വചനങ്ങളിലൂടെ കർത്താവ് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. ഇനി കർത്താവ് നൽകുന്ന മറ്റ് ഒരു അനുഗ്രഹമാണ് കർത്താവിൽ നീ ആനന്ദം കണ്ടെത്തും. അതായത് നമുക്കറിയാം, ദൈവിക ആനന്ദം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. ആ പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് ഇടവരുമ്പോൾ മറ്റൊരാനന്ദവും മറ്റൊരു സന്തോഷവും നമുക്ക് ആവശ്യമായിട്ട് വരികയില്ല. ദൈവിക ആനന്ദം കൊണ്ട് ഒരു വ്യക്തി നിറയുക എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറയും എന്നാണ് പറയുക. അപ്പോൾ ഈ നോമ്പുകാലത്തിലൂടെ, നോമ്പുകാല അനുഷ്ഠാനത്തിലൂടെ അത് ദൈവഹിതപ്രകാരമായിട്ട് അനുഷ്ഠിക്കണമെങ്കിൽ അനുഷ്ഠിക്കുമെങ്കിൽ ദൈവം നൽകുന്ന വാഗ്ദാനങ്ങളാണ് നമ്മൾ ഇതുവരെയും വായിച്ചത്. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടിയും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
എന്തൊക്കെയാണ് കർത്താവിൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ ഈ ഉപവാസം എടുക്കുമ്പോൾ, ഈ നോമ്പുകാലം അനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയൊക്കെ ആകണം നോമ്പെടുക്കേണ്ടത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് യെശയ്യാ പ്രവാചകൻ അമ്പത്തിയെട്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് കാണുകയാണ് ഈ സമയം. കർത്താവ് ആവശ്യപ്പെടുന്നു, നീതി പ്രവർത്തിക്കണം, ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിക്കാതിരിക്കുക, ദിവസേന എന്നെ അന്വേഷിക്കുക, എൻ്റെ മാർഗം തേടുന്നതിൽ സന്തോഷം കണ്ടെത്തുക, നീതിവിധികൾ എന്നോട് ആരായുക, ദൈവത്തോട് അടുക്കുവാനായിട്ട് താല്പര്യം കാണിക്കുക. ദൈവത്തിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും നമ്മൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് കാലത്തിലൂടെ തിരിച്ചു വരാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി കർത്താവ് വളരെ കണിശമായി പറഞ്ഞു വെക്കുകയാണ്. കലഹങ്ങളിൽ നിന്നും ശണ്ഠ കൂടലിൽ നിന്നും ദുർഭാഷണങ്ങളിൽ നിന്നും വ്യർത്ഥ ഭാഷണങ്ങളിൽ നിന്നും കുറ്റാരോപണങ്ങളിൽ നിന്നും മർദ്ദനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് ശണ്ഠ കൂടി വാക്കുകൾ കൊണ്ടായിരിക്കാം, ശാരീരിക ദ്രോഹമായിരിക്കാം, മാനസിക പീഡകളായിരിക്കാം, ഏത് വിധത്തിലുമാകട്ടെ അതിൽ നിന്നെല്ലാം നമ്മൾ ഒഴിഞ്ഞു മാറണം എന്നാണ് പറയുന്നത്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഒരുവൻ ദൈവഭക്തനാണെന്ന് പറയുകയും അവൻ തൻ്റെ നാവിനെ നിയന്ത്രിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ തൻ്റെ ഹൃദയത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഒരുവൻ ദൈവഭക്തനാണെന്ന് പറയും, നാവിനെ നിയന്ത്രിക്കാതെ എല്ലാവിധത്തിലുള്ള ദുർഭാഷണത്തിലും എല്ലാവിധത്തിലുള്ള നാവിൻ്റെ ദുരുപയോഗത്തിലൂടെയും കടന്നു പോകുമ്പോൾ കടന്നു പോവുകയാണെങ്കിൽ ഈ നോമ്പ് കാലം കൊണ്ട് യാതൊരു വിധത്തിലുള്ള അനുഗ്രഹവും പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇനി അവിടുന്ന് ആവശ്യപ്പെടുകയാണ്, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും എല്ലാവിധ കെട്ടുകളും പൊട്ടിക്കുന്നതുമാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ തിന്മയായിട്ടുള്ള മേഖലകൾ, ചിന്തയിലുള്ള തിന്മയായിരിക്കാം, വാക്കുകളുടെ തിന്മയായിരിക്കാം, പാപമായിരിക്കാം, പ്രവൃത്തിയിലുള്ള പാപങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ചില നുകങ്ങൾ, ചില അടിമത്തങ്ങളുണ്ട്, ദുശീലങ്ങളുണ്ട്, തഴക്കദോഷങ്ങളുണ്ട്. ഇതിനെ ഓർത്തെല്ലാം അനുതപിക്കാനും അതിൽ നിന്നെല്ലാം പിന്തിരിയാനും പശ്ചാത്തപിക്കാനും പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാനായിട്ടും നമ്മൾ പരിശ്രമിക്കണം എന്നാണ് കർത്താവ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ നോമ്പുകാലം ഫലദായകമായിട്ട് മാറുകയുള്ളൂ, കർത്താവ് പറഞ്ഞു വെച്ച അനുഗ്രഹം സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി വീണ്ടും പറയുകയാണ്, വിശക്കുന്നവനുമായിട്ട് ആഹാരം പങ്കുവെക്കണം, നഗ്നരെ ഉടുപ്പിക്കണം. നമുക്കുള്ളത് ഉള്ളതിൽ നിന്നും പങ്കുവെക്കാനുള്ള ഒരു മനസ്സ്, ഔദാര്യ മനസ്സ് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണം. വീണ്ടും കർത്താവ് ആവശ്യപ്പെടുന്നത് സാബത്ത് വിശുദ്ധമായിട്ട് ആചരിക്കണം. ഞായറാഴ്ച ആചരണം, അത് ദൈവത്തിന് കൊടുക്കേണ്ട സമയങ്ങളാണ്, മണിക്കൂറുകളാണ്. അത് വിശുദ്ധമായിട്ട് ആചരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കർത്താവ് പറയാണ്, വീണ്ടും ഒരു കാര്യം കൂടി ആഗ്ര പറഞ്ഞ് പറയുകയാണ്, നിന്റെ ഇഷ്ടം മാത്രം നിർവഹിക്കുന്നതിൽ നിന്നും സ്വന്തം വഴിയിലൂടെ ചലിക്കുന്നതിൽ നിന്നും നീ പിന്മാറണം. ഇന്നോളം വരെ നീ സ്വന്തം വഴിയിലൂടെ ജീവിച്ചു, നിന്റെ ഇഷ്ടപ്രകാരം നീ ജീവിച്ചു. എന്നാൽ ഇന്നു മുതൽ നീ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു വരണം.
ഈ നോമ്പുകാല അനുഷ്ഠാനത്തിലൂടെ ദൈവത്തിലേക്ക് തിരിച്ചു വന്ന് ദൈവ വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മൾ മുന്നേറുമ്പോൾ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. ഈശോ പറയാണ്, കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്, നിന്റെ ഇഷ്ടപ്രകാരമുള്ള ജീവിതമല്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം നീ നയിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഈ നോമ്പ് അനുഷ്ഠാനം നമ്മൾ നടത്തുമ്പോൾ ഈ നോമ്പുകാലം അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളായിട്ട് മാറും. നമ്മൾ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരെയും പീഡാസഹനങ്ങളുടെയും കുരിശുമരണങ്ങളുടെയും നിമിഷങ്ങളിലൂടെ നമ്മൾ കർത്താവിനോടൊപ്പം കടന്നു പോകും. ആ ഒടുവിൽ ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അനുഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.